പണി എത്ര കിട്ടിയിട്ട് പാകിസ്ഥാൻ പഠിക്കുന്നില്ല. അതിർത്തിയിലെ പ്രകോപനം ഇപ്പോഴും തുടരുകയാണ്. ജമ്മു കാശ്മീരിലെ സുന്ദർബനി മേഖലയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. കനത്ത ഷെല്ലാക്രമണവും നടന്നു. ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിച്ചു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന മൂന്നാമത്തെ വെടിനിർത്തൽ കരാർ ലംഘനമാണിത്. കരസേനാ മേധാവി ബിപിൻ റാവത്ത് രാജസ്ഥാനിലെ അതിർത്തി മേഖലകൾ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. പാകിസ്ഥാന്റെ നിരീക്ഷണ ഡ്രോൺ ഇന്ത്യ വെടിവെച്ചിട്ട മേഖലയിലെ സുരക്ഷാ സാഹചര്യങ്ങൾ വിലയിരുത്താനാണ് കരസേനാ മേധാവിയുടെ സന്ദർശനം. അതിനിടെ പാകിസ്ഥാൻ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം ഉപയോഗിച്ചതിന്റെ തെളിവുകൾ ഇന്ത്യ അമേരിക്കയ്ക്ക് കൈമാറി. എഫ് സിക്സ്റ്റീൻ വിമാനത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന അമ്രം മിസൈലിന്റെ തെളിവുകൾ വ്യോമസേന കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഭീകരവിരുദ്ധ നീക്കങ്ങൾക്ക് മാത്രമേ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം ഉപയോഗിക്കാവൂ എന്നാണ് അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള കരാർ പോലും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. അതിർത്തിയിൽ വീണ്ടും പാകിസ്ഥാന്റെ പ്രകോപനം തുടരുകയാണ്. പുലർച്ചെ മൂന്നരയോടെ തുടങ്ങിയ വെടിവയ്പ് നാലര വരെ നീണ്ടു. രജൌരി ജില്ലയിലെ സുന്ദർബനി സെക്ടറിലാണ് ഇന്ത്യൻ സൈനിക പോസ്റ്റിന് നേരെ പാക് സൈന്യം വെടിയുതിർത്തത്. കഴിഞ്ഞ ദിവസവും ഇതേ മേഖലയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചിരുന്നു. ഇന്ത്യൻ സൈന്യവും കഴിഞ്ഞ ദിവസം ശക്തമായി തിരിച്ചടിച്ചു. ഫെബ്രുവരി ഇരുപത്തിയാറിന് നടന്ന ബാലക്കോട്ട് പ്രത്യാക്രമണത്തിന് ശേഷം എല്ലാ ദിവസവും അതിർത്തിയിൽ പാക് സൈന്യം നിയന്ത്രണ രേഖയിൽ ശക്തമായ വെടിവയ്പും ഷെല്ലാക്രമണവും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രജൌരി ജില്ലയിലെ നൌഷോര സെക്ടറിൽ പാക് സൈന്യം ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ തുടർച്ചയായി വെടിയുതിർത്തു. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. അതേസമയം ജമ്മു കാശ്മീരിലെ ത്രാലിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ വധിച്ചു. പുൽവാമ ജില്ലയിലെ ത്രാലിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഭീകരരെ കഴിഞ്ഞ ദിവസം സൈന്യം വധിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ത്രാലിൽ ആരംഭിച്ചത്. എന്തായാലും അതിർത്തിയിൽ പാക് ഇന്ത്യ പാക് സംഘർഷം തുടരുകയാണ്. സമാധാനം തരൂ എന്ന് ഇമ്രാൻഖാൻ ആവർത്തിച്ചിട്ടും വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ ലംഘിച്ചുകൊണ്ടേയിരിക്കുന്നു. ബാലാക്കോട്ട് പ്രത്യാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷം അതിരൂക്ഷമായി തന്നെയാണ് തുടരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.